ശാലീനത കൊണ്ടും കുസൃതിത്തരങ്ങൾ കൊണ്ടും സാമൂഹിക മാധ്യമങ്ങളിൽ എപ്പോഴും ഇടം നേടാറുണ്ട് കുരങ്ങന്മാരുടെ രസകരമായ വീഡിയോകൾ. മനുഷ്യരെ പോലെ കൗതുകത്തോടെ പല കാര്യങ്ങളും നിരീക്ഷിക്കുകയും അനുകരിക്കുകയും ചെയ്യുന്ന മൃഗമാണ് കുരങ്ങൻ. എന്നാൽ ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നടന്ന ഒരു സംഭവം ഇപ്പോൾ ചിരിയും അത്ഭുതവും ഒരുപോലെ ഉണർത്തിക്കൊണ്ട് വൈറലായിരിക്കുകയാണ്. ആരാധനാലയങ്ങൾ ഉൾപ്പെടെ പല സ്ഥലങ്ങളിലും കുരങ്ങന്മാരുടെ ശല്യം കാരണം നാട്ടുകാർ പൊറുതിമുട്ടുന്ന അവസ്ഥയിലാണ് ഉത്തർപ്രദേശിലെ പല പ്രദേശങ്ങളും. പ്രയാഗ്രാജിലെ സോറോണിൽ വെച്ച് ഒരു വഴിയാത്രക്കാരന്റെ ബാഗ് ഒരു കുരങ്ങൻ തട്ടിയെടുത്ത സംഭവത്തിന്റെ വീഡിയോയാണ് എ ബി പി ന്യൂസ് പങ്കുവച്ചത്. നിമിഷ നേരം കൊണ്ട് കാഴ്ചക്കാരെ ആകർഷിച്ച ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്ക് തന്നെ വഴിവെച്ചു. വീഡിയോയിൽ കാണുന്നത് ഒരു മരത്തിന്റെ മുകളിൽ കടിച്ചു പിടിച്ച ബാഗുമായി ഇരിക്കുന്ന കുരങ്ങനെയാണ്. ബാഗ് തുറക്കാനായി കുരങ്ങൻ കടിക്കുന്നതും കുറെ നേരത്തെ ശ്രമത്തിനൊടുവിൽ ബാഗിന്റെ സിബ് തുറക്കാൻ അതിന് കഴിയുന്നതും വീഡിയോയിൽ വ്യക്തമാണ്. തുടർന്ന് ബാഗിൽ നിന്നൊരു കെട്ട് അഞ്ഞൂറ് രൂപയുടെ നോട്ടുകൾ പുറത്തെടുത്ത കുരങ്ങൻ ബാക്കിയുള്ള ബാഗ് താഴേക്കിടുന്നു. കിട്ടിയ നോട്ടുകൾ എന്തോ ഭക്ഷ്യവസ്തുവാണെന്ന് കരുതിയാവണം കുരങ്ങൻ അത് കടിക്കാൻ ശ്രമിക്കുന്നതും വീഡിയോയിലുണ്ട്. അതിനിടെ താഴെ നിന്ന ആളുകൾ ബഹളം വെച്ചു. ആളുകളുടെ ശ്രദ്ധ തന്നിലേക്ക് വന്നതോടെ കടിച്ചു പിടിച്ച നോട്ടുകെട്ടുമായി കുരങ്ങൻ മരത്തിന്റെ മുകളിലേക്ക് തന്നെ കൂടുതൽ കയറിപ്പോവുകയും ഇലകൾക്കിടയിൽ മറഞ്ഞിരിക്കുകയും ചെയ്തു. അല്പസമയത്തിനു ശേഷം ആകാശത്തു നിന്നും കുരങ്ങൻ അഞ്ഞൂറ് രൂപയുടെ നോട്ടുകൾ താഴേക്ക് വലിച്ചെറിഞ്ഞുവെന്നാണ് വീഡിയോ പങ്കുവെച്ച ന്യൂസ് തമാശ രൂപേണ കുറിച്ചിരിക്കുന്നത്. പണത്തിന്റെ കെട്ടുകൾ ഒന്നൊന്നായി താഴേക്ക് വീഴുന്നത് കാഴ്ചക്കാരിൽ ചിരിയും അമ്പരപ്പും ഉണ്ടാക്കി. ഈ വീഡിയോ അതിവേഗം വൈറലായതോടെ രസകരവും അതിശയകരവുമായ പ്രതികരണങ്ങളാണ് കാഴ്ചക്കാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ചിലർ കുരങ്ങനുമായി ബന്ധപ്പെട്ട പഴഞ്ചൊല്ലുകളെ കുറിച്ച് എഴുതിയപ്പോൾ മറ്റു ചിലർ കുരങ്ങൻ പണത്തിന്റെ നിസ്സാരതയെക്കുറിച്ചാണ് പഠിക്കുന്നത് എന്ന് അഭിപ്രായപ്പെട്ടു. അവന് അഞ്ഞൂറ് രൂപയുടെ രുചി ഇഷ്ടമായെന്ന് തോന്നുന്നു എന്ന് ചിലർ കമന്റ് ചെയ്തപ്പോൾ കുരങ്ങനെ മോഷ്ടിക്കാൻ പരിശീലിപ്പിച്ചു വിട്ടതാണോ എന്ന് സംശയവും ചിലർ ഉയർത്തി. നാട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ടായ ബഹളവും കുരങ്ങൻ നോട്ടുകെട്ടുകൾ കടിച്ചതിലൂടെ സംഭവിച്ച കേടുപാടുകളും ഒഴിച്ചാൽ ആർക്കും കാര്യമായ പരിക്കുകളോ നാശനഷ്ടങ്ങളോ ഉണ്ടായില്ല എന്നത് ആശ്വാസകരമാണ്. എങ്കിലും ഉത്തർപ്രദേശിലെ പല സ്ഥലങ്ങളിലും ആരാധനാലയങ്ങളെ കേന്ദ്രീകരിച്ചുള്ള കുരങ്ങന്മാരുടെ ശല്യം ഒരു പ്രശ്നമായി തുടരുകയാണ്. ഇത്തരം സംഭവങ്ങൾ ജനങ്ങളുടെ സ്വത്തിനും സുരക്ഷയ്ക്കും ഭീഷണിയാകുന്നതിനാൽ കുരങ്ങന്മാരുടെ ശല്യം നിയന്ത്രിക്കാൻ അധികൃതർ ഉടൻ നടപടിയെടുക്കണമെന്ന ആവശ്യവും ശക്തമാവുകയാണ്. എന്നാൽ ഈ ഒരു സംഭവം ചിരിപ്പിക്കുന്ന ഒരു വീഡിയോ എന്നതിലുപരി വന്യജീവികളും മനുഷ്യരും തമ്മിലുള്ള സഹവർത്തിത്വത്തിന്റെ അതിർവരമ്പുകൾ എത്രത്തോളം ദുർബലമാണെന്നും ഓർമ്മിപ്പിക്കുന്ന ഒന്നാണ്.